അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളാരും തന്നെ വിശേഷങ്ങളൊന്നും കമൻറ്റിലേക്ക് കൂടി അറിയിക്കുന്നില്ലല്ലോ. പിന്നെ ഒരുപാട് കൂട്ടുകാർ പിന്നെ വോയിസ് ആയിട്ട് പല വിശേഷങ്ങളും അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ നിങ്ങൾക്കൊരു സംഭവം നടന്ന ഒരു ഫാമിലി രക്ഷപ്പെട്ടൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന്. ആ വാർത്ത ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഫാമിലിയില്ലേ, ആ ഭാര്യ ഭർത്താ ജീവിതം, ആ ഭർത്താവ് മൊത്തമുള്ളൊരു ജീവിതം കൈവിട്ടു പോയി എന്നൊരു അവസ്ഥയിലേക്കാണ് ആ സ്ത്രീ നൂറ് ശതമാനം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് ഭർത്താവിൻ്റെ ഒരു പോക്ക് ആ വഴി അങ്ങേക്ക് തിരിയുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായതിന് ശേഷം പിന്നെ മനസ്സാകെ തളർന്നു പോയി. നമുക്ക് എന്തും നമുക്ക് എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. പക്ഷേ ഒരു സ്ത്രീയായാലും ഒരു പുരുഷനായാലും ആഗ്രഹിക്കാത്ത ഒറ്റ ഒരു ഷെയറിങ്ങേ ഉള്ളൂ. സ്വന്തം ഭാര്യ സ്വന്തം ഭർത്താവിനെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് നൂറ്റി നൂറിൽ നൂറ് ശതമാനം നമ്മൾ ഉറച്ചൊരു തീരുമാനത്തിൽ മാത്രമേ ഉണ്ടാവൂ. അത് ഏത് മന്ദബുദ്ധിയായാലും ഏത് എന്താ പറയുക ബുദ്ധിയില്ലാത്ത ആൾക്കാരായാലും അങ്ങനെ മാത്രമേ ചിന്തിക്കൂ. നമ്മുടേത് എന്ന് പറയാൻ നമുക്കായിട്ടുള്ള സ്വന്തം ഭാര്യ, സ്വന്തം ഭർത്താവ്, അതെ, അത് നമ്മളത് സ്വന്തമാണ്. ഏ നമ്മളെ ഉമ്മാക്കിപ്പോൾ അഞ്ച് മക്കളുണ്ടാവും. അത് അഞ്ച് മക്കളുടെ ഉമ്മയും അഞ്ച് മക്കളുടെ ഉപ്പയായിരിക്കും. പക്ഷെ ഭർത്താവ് എന്ന് പറയുന്നത് നമുക്ക് ഒറ്റൊരാൾക്ക് മാത്രം അധികാരമുള്ളതും നമുക്ക് ഒറ്റൊരാൾക്ക് മാത്രം അധികാരപ്പെട്ടതുമാണ്. അതിൻ്റെ ഇതുന്ന് വരുന്ന പാകപ്പിഴകൾ നമ്മളെ മനസ്സിനെ വല്ലാതെ തന്നെ തകർത്ത് എറിയുന്നൊരു സംഭവം ആയി വരും. അതിലുള്ള മക്കളെ അറിയിക്കാതെയായിരിക്കും ഒരുപാട് കാലം അവർ നീറി നീറി കണ്ണീരൊഴുക്കുന്നുണ്ടാകുക. ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത്. കുറേ ഇത് ഇതൊന്നും പിന്നെ എന്താ പറയുക, ഈ വിഷമതകളൊന്നും അനുഭവിക്കാത്ത ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടാത്ത കുറേ ആൾക്കാർ വലിച്ചു നീട്ടുന്ന കുറേ എന്തിനാ പറയുന്നു എന്ന് ചോദിച്ചിട്ട് കമൻ്റ് ഇടാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പലവിധ വീഡിയോകളുണ്ട്. നിങ്ങൾ സന്തോഷപൂർവ്വം അങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടോ. പക്ഷേ ഈ നമ്മുടെ പോലത്തെ ആൾക്കാരുടെ വീഡിയോ കാണുന്നത് ആ ജീ പിന്നെ പലവിധ വിഷമങ്ങളും പലവിധ അനുഭവങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നതും പലവിധ തടസ്സങ്ങളും മാറാൻ വേണ്ടിയിട്ടും ദുഃഖത്തിൽ നിന്നൊരു കരകയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോ സൊല്യൂഷനായിട്ടുള്ള വീഡിയോ അവരൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അവർക്ക് ഇതിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമേ ഉണ്ടാവുള്ളൂ. ഏ ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരു മോട്ടിവേഷനായിട്ടാണ് നമ്മൾ ഒന്നാമത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സ് തകരാതിരിക്കാൻ. അങ്ങനെയുള്ളവർക്ക് മാത്രം ഇത് കാണുമ്പോൾ അവർക്ക് നല്ല അഭിപ്രായം കമൻറ്റിൽ പറയുള്ളൂ. അല്ലാത്തവരിത് എന്താണോ ഇതിൽ എഴുതിയത്, എന്താണോ ഇതിൽ കേൾക്കുന്നത്, നമ്മളെല്ലാ വീഡിയോ ഒന്ന് സ്വീപ്പ് ചെയ്ത് സ്വീപ്പ് ചെയ്ത് പോകുന്നത് പോലെ ആക്കി നിങ്ങളിത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവില്ല. മനസ്സിലാകണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കേട്ട് അതെല്ലാം പരിപൂർണമായിട്ട് കേട്ട് കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് എന്താണ് എന്തിനെ പറ്റിയാണ് ഇവർ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഞാൻ ഒരു മൂന്ന് മാസം മുമ്പേ എൻ്റെ നമ്പർ ഇതിൽ എന്നെ റിവീൽ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്, എന്നെ യാതൊരു കാരണവശാലും വിളിക്കാൻ വേണ്ടി പാടില്ല, എനിക്ക് വാട്സപ്പിൽ വോയിസ് മാത്രം അയച്ചാൽ മതി. അങ്ങനെ അൽഹംദുലില്ലാ അവർ വോയിസ് അയച്ച് ആദ്യം ആദ്യമൊന്നും എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇത്താ ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജീവിതം മടുത്ത് ഇത്ത, അങ്ങനെ ഇങ്ങനെ പല മാതിരിയിലുള്ള ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു വാർത്തയാണ് സംസാരമാണ് എന്നോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പം കരച്ചിലാണ്, കരച്ചിലെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കരച്ചിലാണ്. പക്ഷെ മൂകമായിട്ട് എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ട് നമുക്ക് എന്താ ഉണ്ടാകുക? നമുക്ക് ആകെ ഉള്ളത് എന്താ? ഒറ്റ ഒന്ന് സംഭവമാണ്, ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും അല്ലേ? അതാണ് നമ്മളെ സ്വന്തം എന്ന് പറയുന്ന ഒരു നിധി. അത് നമ്മുടെ അടുത്തുനിന്ന് എന്താ ആ മുറുക്കി നല്ല ഭദ്രമായിട്ട് കെട്ടിയ കെട്ട് മെല്ലെ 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 അഴിഞ്ഞഴിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് വല്ലാതെ വിഷമിക്കും അല്ലേ? ഒരു ഭർത്താവിനോ ഒരു ഭാര്യക്കോ മാരകമായ രോഗമാണെങ്കിൽ ആ ഭാര്യയായാലും ഭർത്താവായാലും മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടാവും. അതേ ഒരു അവസ്ഥയിലാണ് ഉണ്ടാകാൻ ഭർത്താവിൻ്റെ ആ സ്നേഹം കുറഞ്ഞ് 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 വന്ന് വേറെ വഴിയിലേക്ക് പോകുന്നുണ്ട് എന്നറിയുമ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി അതിലൊരു മക്കളും കൂടി ഉണ്ടെങ്കിൽ, മൂന്നും നാലും മക്കളുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. കാരണം ഇതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഈ മക്കളെ ഞാൻ എങ്ങനെ സംരക്ഷിക്കും, ഈ മക്കളുടെ ജീവിതം ഞാൻ എങ്ങനെ കൊണ്ടുപോകും, ഞാൻ എങ്ങനെ സുരക്ഷിതമായി നിൽക്കും, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയെന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയിലാണ് എന്നോട് ഈ സ്ത്രീ കോണ്ടാക്റ്റിൽ വോയിസ് അയക്കുന്നത്. പക്ഷെ എന്നിട്ടും തുറന്ന് പറയുന്നില്ല. വയ്യ, ഞാൻ പിന്നെ സമാധാനമായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മളായിട്ട് അങ്ങോട്ടേക്ക് പോകാനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് അതേ അള്ളാഹ്ക്ക് തന്നെ നമ്മൾക്ക് നമ്മളെ തിരിച്ചെടുക്കാനും സമയവും സന്ദർഭവും ഉണ്ടാകും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയൂ തുറന്ന് പറയൂ പറഞ്ഞിട്ടും ആ സ്ത്രീ പറയുന്നില്ല. കാരണം പറയാനൊരു മടി പോലെ. വയ്യൊക്കെ എല്ലാം തുറന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് അവർ നമ്മളെ ഇന്ത്യയിലില്ല കേട്ടോ, അവർ ഗൾഫ് കൺട്രിയിലാണ് ഉള്ളത്. ഗൾഫ് കൺട്രിയിൽ അൽഹംദുലില്ലാ സന്തോഷമായിട്ട് നിൽക്കുന്ന കേട്ടോ. കുറച്ച് ദിവസങ്ങളേ ആയിട്ടില്ല അവർ പോയിട്ട്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നമ്മളിപ്പോൾ ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇന്ന് ഓതി നാളെ ഓതി നാളെ രാത്രിയൊക്കെ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാകണമെങ്കിൽ നമ്മൾ ശരിയാവണം, നമ്മളെ കൽബ് ശരിയാവണം അല്ലേ? ഏ പിന്നെ ഇത്ര ദിവസം വരെ ഓതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ദിവസം വരെ ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു നമ്മുടെ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളോ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഓതി നിയ്യത്ത് ചെയ്ത ദിവസം വരെ നമ്മൾ ഓതേണ്ടി വരൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൽബും നമ്മളെ മനസ്സും നമ്മളെ പ്രവൃത്തിയെല്ലാം ശരിയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ നിയ്യത്ത് വെച്ച് ഓതാൻ തുടങ്ങുമ്പോഴൊക്കെ നമ്മളെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഈ ഓതാൻ തുടങ്ങുമ്പോഴത്തേക്കന്നെ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് അതൊന്നും ശരിയായിട്ടില്ല, അതൊന്നും ശരിയായിട്ടില്ല, അതൊന്നും ശരിയായിട്ടില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് മനസ്സ് ആകുലപ്പെട്ടിട്ട് എനിക്ക് വോയിസ് അയച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ കയ്യിലിരിപ്പും ശരിയാവണം അല്ലേ, നമ്മളെ പ്രവൃത്തിയും ശരിയാവണം. എന്നാൽ മാത്രമേ നമുക്ക് ചോദിച്ച പാടെ നമുക്ക് ഉത്തരം കിട്ടൂ. നമ്മൾ എഴുതിയ പരീക്ഷയ്ക്ക് ഫുള്ളായിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യന് വന്ന മാ ഉത്തരാന്ന് നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ മാർക്ക് കിട്ടും, ഫുള്ളായിട്ടുള്ള മാർക്ക് കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് ഓതി ഒരു പത്ത് ദിവസമെങ്കിലും അവിടെ നമ്മൾ സമാധാനമായിട്ട് നിൽക്കുക. നമുക്ക് അള്ളാഹു വഴി തുറന്നു തരും, ഹൈറായ സമയം നമുക്ക് കണ്ടെത്തി തരും. അല്ലാതെ പെട്ടെന്ന് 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 തന്നെ എൻ്റെ കാര്യം സാധിക്കണം, ഒരു ദിവസം ഓതി രണ്ട് ദിവസം ഓതി ഒന്നും ശരിയായിട്ടില്ല ഒന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. എല്ലാം അള്ളാഹു ഹൈറായ ഒരു സമയം നമുക്ക് വെച്ചിട്ടുണ്ടാവും. ആ സമയത്തിലേക്ക് എല്ലാ വഴിയും തുറന്ന് തരേണ്ട റബ്ബ് നമുക്ക് ആ ഹൈറായ വഴി നമുക്ക് തുറന്നു തരും. അത് മാത്രം നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കേൾക്കുക, ക്ഷമിച്ചുകൊണ്ട് ഓതാനുള്ള എല്ലാം ചെയ്യുക, അള്ളാഹുവിന് ഇബാദത്ത് വർദ്ധിപ്പിക്കുക. എന്തെങ്കിലും കയ്യിൽ നിന്നോ വായു കൊണ്ടോ ഒക്കെ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി പശ്ചാത്തപിക്കുക. എന്നാൽ തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയറായി നമുക്ക് പൊറുത്തു തരും അള്ളാഹ്, നമ്മുടെ ചോദ്യത്തിന് ഉത്തരങ്ങളും നൽകി തരും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്ത്രീ എന്നോട് പറഞ്ഞത്, ഇത്താ എൻ്റെ ഭർത്താവ് വഴിവിട്ട ബന്ധത്തിലേക്ക് പോയിട്ടുണ്ട്, എനിക്ക് നൂറ് ശതമാനം ഞാൻ എനിക്ക് എനിക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്, എന്നോട് ആൾ വിളിച്ചു പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീൻ്റെ കൂടെയാണ് ഇപ്പം എൻ്റെ ഭർത്താവ് സംസാരിക്കലും പൈസ അയക്കലും ഒക്കെയെന്ന്. അപ്പോൾ ഈ ഭാര്യക്കും മക്കൾക്കൊന്നും അയച്ചു കൊടുക്കുന്നുമില്ല. അങ്ങനെയെന്ന് പറയാ കരച്ചിലും കണ്ണീരും കരച്ചിലും ആയിട്ട് തന്നെ നിന്ന ആ ഒരു സ്ത്രീ ഞാൻ പറഞ്ഞു കൊടുത്തു, അവർക്ക് ഇന്ന് ഇന്ന് നിയ്യത്ത് വെക്കാനും പറഞ്ഞു കൊടുത്തു, ഇന്ന് ഇന്ന് ഇത്ര ദിവസം നിങ്ങൾ ഓതിക്കോന്ന് പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ. അപ്പം ഓതാൻ തുടങ്ങിയ പാട് തന്നെ ഭർത്താവിൻ്റെ വിളികളും അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടുള്ള സംസാരവും. അപ്പോൾ ഈ ചിലവിന് അയച്ചു കൊടുക്കാത്ത കാലം പിന്നെ ഇവർ കുറച്ച് ഇവരുടെ സ്വർണം പിന്നെ പണയം വെച്ചിട്ടാണ് ഇവർ ഇലക്ട്രിക് ബില്ലടക്കലും ജീവിതത്തിൻ്റെ ഒക്കെ എല്ലാം ചെയ്ത്. കാരണം അത്രയും നല്ല ഡീസൻ്റായി നല്ല ഉയർന്നൊരു ശമ്പളത്തിലുള്ള ഒരു ഭർത്താവാണ്, നല്ല അഭിപ്രായത്തോടു കൂടി നല്ല ഹാപ്പിയായി ജീവിച്ചൊരു കുടുംബമാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓരോരോ സ്ത്രീൻ്റെ വലയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആണുങ്ങൾ വഴുതിപ്പോവും. അപ്പോൾ അത് ആ വഴുതിപ്പോകുന്ന സമയത്ത് സ്വന്തം ഭാര്യനെയും മക്കളെയും ഓർമ്മ ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവരുടെ കൊഞ്ചലിലും കുഴയിലും വീണു പോകും, സ്വാഭാവികം അല്ലേ? അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറട്ടെ. എല്ലാ ഭർത്താക്കന്മാരെയും ആശ്രയിച്ചിട്ടാണ് ഭാര്യമാർ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ കണ്ണെത്താതെ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ഭർത്താവിനെ സ്വന്തം ഭാര്യ എനിക്ക് മാത്രമുള്ളതാണ്, എന്നെ വിശ്വസിച്ചിട്ട് നിൽക്കുന്ന ആളാണെന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് ജീവിക്കുന്നവരുമാണ് ഈ കടലും കടന്ന് പോയി ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരായാലും നാട്ടിലുള്ള ഭർത്താക്കന്മാരായാലും. അവരെയൊന്നും ചതിച്ചുകൊണ്ട് നിങ്ങൾ വേറൊരു പുരുഷൻ്റെ ഇതിലൊന്നും നിങ്ങൾ പെട്ടുപോകരുത് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം കുടുംബം ശിഥിലമാകാൻ ഒരു നിമിഷം മതി, കെട്ടിയുറപ്പിക്കാൻ ഒരുപാട് പണിയുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാനും നിയ്യത്തും ഒക്കെ വെച്ച് പറഞ്ഞു കൊടുത്ത് അൽഹംദുലില്ലാ അവർ പറഞ്ഞ കാര്യം രണ്ടേ രണ്ട് ദിവസം കഴിഞ്ഞാലാ പറഞ്ഞ്, ഇത്താ ഞാൻ ഓതാൻ തുടങ്ങിയ പാടന്നെ എന്നെ എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് നല്ല സംസാരം, ഞാൻ എത്രയാണോ സ്വർണ്ണങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഇത്ര ഇത്ര സ്വർണം ഞാൻ പണയം വെച്ചിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ച എല്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയതെന്ന് പറഞ്ഞിട്ട് ആ തുകകളൊക്കെ അയച്ചു കൊടുത്ത് സ്വർണ്ണങ്ങളെല്ലാം പണ്ടങ്ങളെല്ലാം ബാങ്കിൽ നിന്നെടുത്ത്, അല്ലാണ്ട് ബാങ്കിൽ വെക്കാതെ വേറെ നിവൃത്തിയില്ല. കാരണം കുടുംബക്കാരൊക്കെ അറിയും, അവരോട് ഇവരോടൊക്കെ വായ്പ ചോദിക്കുന്ന സമയത്ത് കുടുംബക്കാർ അറിയും. അപ്പോൾ അത് അറിയുന്നതിന് വലിയ ഫാമിലിയാണ് കേട്ടോ. അത് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ആരും അറിയാതെ പിന്നെ ഭർത്താവിൻ്റെ മറ്റുള്ള ആളെ മുമ്പിൽ തല താക്കാതെ ആ ഭാര്യ കൊണ്ടുപോയത് കേട്ടോ. അൽഹംദുലില്ലാ, അത് സ്തുതിക്കണം. അല്ല ചില സ്ത്രീകൾ എല്ലാവരോടും തുറന്ന് പറഞ്ഞ് ഫസീലത്താക്കും, ആൾക്കാരെ മുമ്പിലേക്ക് ആ ഭർത്താവിന് ഒരു നിലയും വിലയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോലും എത്തിച്ചേക്കും. ചില ആൾക്കാർ അങ്ങനെയാണ്, ചില ആളെ മനസ്സങ്ങനെയാണ്. പക്ഷേ ഈ സ്ത്രീ അതൊന്നും ചെയ്യാതെ തന്നെ സ്വന്തമായിട്ടുള്ള പണ്ടം ബാങ്കിൽ വെച്ച് അവരെല്ലാ കാര്യങ്ങളും നിർവഹിച്ച് കൊണ്ടുപോയി. ഭർത്താവ് ഞാൻ ഞാനീ പറഞ്ഞതുപോലെ അവർ ഓതാനും നിയ്യത്തും ഒക്കെ വെച്ച്, ഞാനാണ് കേട്ടോ നിയ്യത്ത് വെച്ച് കൊടുത്തത്. അപ്പോൾ അവർ അതൊക്കെ ചെയ്ത് വീടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കന്നെ വിളിക്കലും സംസാരമൊക്കെ ചെയ്ത് ആ പണ്ടങ്ങളൊക്കെ സ്വർണ്ണത്തിന് ബാങ്കിൽ നിന്ന് എടുക്കാനുള്ള ക്യാഷ് അയച്ചു കൊടുത്ത്. പിന്നെ എന്നോട് പറഞ്ഞ ഒറ്റൊരു കാര്യമുള്ളൂ, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകണം ഇത്ത, അതിന് വേണ്ടിയിട്ട് ഇത്ത ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം, ഞങ്ങൾക്ക് ഓതാൻ വേണ്ടിയിട്ടും തരണം, നിയ്യത്തും വെക്കണം, എനിക്കും എൻ്റെ ഭർത്താവ് എനിക്കും മക്കൾക്കും എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകണം, ഉംറ ചെയ്യണം, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, സമാധാനമായിട്ട് ഇത്രയും ദിവസം നിങ്ങൾ ഓതണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് അത് ഓതാനും തുടങ്ങി. അപ്പം പിന്നെ ആ വിളി തുടങ്ങിയത് മുതലേ പിന്നെ നല്ല നല്ല പിന്നെ ജീവിതം തന്നെ അവർക്കായി. അൽഹംദുലില്ലാ. എന്നോട് പോകുന്ന മൂന്ന് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, ഇത്ത ഇങ്ങനെ പെട്ടെന്ന് തന്നെ ടിക്കറ്റും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഗൾഫിൽ ഭർത്താക്കന്മാരാകുമ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് മക്കൾക്കും ഭാര്യക്കൊക്കെ പാസ്പോർട്ട് എടുത്തിട്ട് വെക്കും അല്ലേ.
അപ്പോൾ റൂമൊക്കെ ശരിയായിട്ട് എനിക്കൊരു സർപ്രൈസ് എന്ന് കണക്കെയാണ് എനിക്ക് ടിക്കറ്റൊക്കെ അയച്ചു തന്നിട്ടുള്ളത്. ഇത്ത ഞാൻ ഇന്ന ദിവസം ഞാൻ പോവുകയെന്ന് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക്, ഇത്ത ഒരിക്കലും നിങ്ങളെ ഞാൻ മറക്കൂല, ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല ഇത്ത, അത്രയും എനിക്ക് നഷ്ടപ്പെട്ട ജീവിതമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സന്തോഷമായിട്ട് സംസാരിക്കാനോ ഇങ്ങനെ ഒരു സംസാരമായിട്ട് സന്തോഷത്തിൽ കഴിയാനോ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു മോശം ബന്ധത്തിലേക്കാണ് അവർ എത്തിപ്പെട്ടു പോയിട്ടുള്ളത്. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിത്തിരിച്ച് എന്നിലേക്ക് എത്തിച്ച് അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അള്ളാഹുവിന് സ്തുതി, ഇത്താ ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കൂല എന്ന് പറഞ്ഞിട്ടാണ് ആ സ്ത്രീ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായത്. അൽഹംദുലില്ലാ, അവർ അവരുടെ വീഡിയോ ഞാൻ അവർ പോയിട്ടുള്ളതും ഭർത്താവിനുമായിട്ട് ഒന്നിച്ച് നിന്നിട്ടുള്ളതും അവിടെ അവർ സന്തോഷിക്കുന്നതും ഒക്കെ തന്നെ ഞാൻ അവരുടെ ഓരോ വീഡിയോകളും കണ്ടു. ഞാൻ അള്ളാഹുവിന് സ്തുതി പറഞ്ഞു. കാരണം അത്രയും ആ സ്ത്രീ വേദനിച്ചു പോയിട്ടുണ്ട്, കണ്ണീര് കുടിച്ചിട്ടുണ്ട്. സ്വന്തം അത്രയും നല്ലൊരു കെയറിങ്ങുള്ള ഭർത്താവിനെ പെട്ടെന്ന് നമുക്ക് കൈ നമ്മുടെ അടുത്ത് നിന്ന് ആ കെട്ട് അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഏതൊരു സ്ത്രീൻ്റെയും കൽബ് പൊട്ടിപ്പോവും, കൽബ് പൊട്ടി കണ്ണീരിലായിപ്പോവും. അങ്ങനെയുള്ളൊരു കുടുംബം വരെ നന്നായിട്ടുള്ളൊരു ഇത് ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പല ആൾക്കാരതും പല പല നല്ല നല്ല കാര്യങ്ങളും നടന്നിട്ടും പല വിഷമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞാന്നല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിലേക്ക് നല്ലോണം ഇബാദത്ത് മുറുക്കി പിടിക്കുക, അള്ളാഹുവിനെ വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് മാത്രം നിയ്യത്ത് ചെയ്ത് നമ്മൾ ഓതുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണമൊക്കെ ചെയ്യുമ്പോൾ ഇത് അള്ളാഹുവിലേക്ക് എത്തേണ്ട കാര്യമാണ്. ഇന്ന് ദുനിയാവിലേക്കും നാളെ പരലോകത്തിലേക്കും നമുക്കിത് ഉപകാരപ്പെടുത്തേണ്ട കാര്യമാണ് എന്ന് മാത്രം നമുക്ക് ആലോചിച്ചാൽ മാത്രം മതി. എന്നാൽ തന്നെ അള്ളാഹുവിൻ്റെ വിശ്വാസം നമ്മളിലേക്ക് ഏറ്റവും ഏറ്റവും ഉണ്ടാവും. നമ്മളെ കൽബിൽ നിന്നും നമ്മളെ മനസ്സുകൊണ്ടോ വായു കൊണ്ടോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അള്ളാഹുവെ എനിക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ നാഴികക്ക് നാൽപ്പത് പ്രാവശ്യം. കാരണം നമ്മൾ ഒരു ദിവസത്തിൽ എത്ര മണിക്കൂറാണെന്നുള്ള എവിടെയൊക്കെയാണോ നമ്മൾ തെറ്റായി നോക്കിപ്പോകുന്നത്, എന്തെല്ലാമാണോ നമ്മളെ നാവ് കൊണ്ട് മൊഴിയുന്നതെന്ന് നമുക്ക് തെറ്റായിട്ടുള്ളത് അറിയില്ല. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും തന്നെ അള്ളാഹുവിനോട് പശ്ചാത്താപം തേടണം. അള്ളാഹുവെ, എൻ്റെ കയ്യിൽ നിന്നോ അറിയാതെയോ അറിഞ്ഞോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയെങ്കിൽ അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ അള്ളാഹ്, മാപ്പാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ ദുആ ചെയ്യണം, പൊറുക്കലിനെ തേടണം, പശ്ചാത്താപിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അള്ളാഹു നമ്മൾ വിചാരിച്ചതുപോലെ നമ്മൾ ചെയ്യുന്നത് പോലെ അള്ളാഹു എല്ലാം അനുഗ്രഹിച്ച് നമുക്ക് നൽകുകയുള്ളൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാ കുടുംബത്തിലും സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ദുആരുന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നത് പോലെ തന്നെ എൻ്റെ നമ്പർ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചൊരു ഒച്ചയിൽ വോയിസ് ഇടുക. എനിക്ക് ചെവിയിൽ ഫോൺ വെച്ചുകൊണ്ട് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, കാരണം ഞാൻ ജോലി ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വീഡിയോയിൽ എൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വോയിസ് ഇടുന്ന സമയത്ത് മാത്രം. പിന്നെ ചില ആൾക്കാർ പറയുന്നത് വലിച്ചു നീട്ടണ്ടെന്ന് പറയുന്ന അവർ കാണേ വേണ്ട കേട്ടോ. ഞാൻ പറയുന്നത് അവർക്ക് ആവശ്യമില്ലാത്ത വീഡിയോ അവർ കാണണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ ഹാപ്പി കിട്ടുന്ന വീഡിയോ നിങ്ങൾ കണ്ടോ. ഇങ്ങനെയുള്ള വിഷമിക്കുന്നവർ മാത്രം നമ്മളെ വീഡിയോ കാണുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയി വരുന്നവർക്കും അസ്സലാമു.